രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എട്ട് ദശാംശം രണ്ട് ദശലക്ഷവും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പതിനാല് ദശാംശം നാല് ദശലക്ഷവുമായിരുന്നു മദീനയിലെ സന്ദർശകരുടെ എണ്ണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മദീന സന്ദർശിച്ചവരുടെ എണ്ണം പതിനെട്ട് ദശലക്ഷത്തിലധികം എത്തി എന്നാണ് മദീന ചേംബർ ഓഫ് കോമേഴ്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. താമസം, ട്രാവൽ ഏജൻസികൾ, ടൂറിസം പ്രവർത്തനങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ മുൻ വർഷത്തെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനെട്ട് ദശാംശം ഏഴ് ശതമാനം വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. താമസം, ഗതാഗതം, ഷോപ്പിംഗ്, മറ്റ് സേവനങ്ങൾ എന്നിവയ്ക്കുള്ള ടൂറിസം ചെലവുകൾ വഴി സാമ്പത്തിക വളർച്ച ഉണ്ടായിട്ടുണ്ട്. സൗദി അറേബ്യയുടെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിൽ സംഭാവന നൽകുകയും ചെയ്തിട്ടുണ്ട്. ടൂറിസവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാൻ കാരണമായി. സുസ്ഥിര സാമ്പത്തിക വൈവിധ്യവൽക്കരണത്തിന് മികച്ച സംഭാവന നൽകുകയും ചെയ്തു. ലോകമെമ്പാടുമുള്ള സന്ദർശകരെ ആകർഷിക്കുന്ന ഏകദേശം നാനൂറ് മതപരവും ചരിത്രപരവും സാംസ്കാരികവുമായ സ്ഥലങ്ങൾ മദീനയിലുണ്ട്. Jaferali Palakkot, Mathrubhumi news, Medina.